നമ്മളിതാ ഇപ്പം ആര്യങ്കാവിൽ വന്നിട്ടുണ്ട്. ദേ നിൽക്കുന്നു ഷൈൻ ഫ്രീക്ക്. പിന്നെ ദേ പോന്നു ചേച്ചി, ചേച്ചി അത് ജിൻഡു. ഇതാരാ പേരെന്താ? സോന. അപ്പൊ ഞങ്ങളിനി ഇവിടുന്ന് അങ്ങോട്ട് പോവാണ്.
ഇത്രയും നേരം വന്നത് റബ്ബർ എസ്റ്റേറ്റ് വഴിയൊക്കെയുള്ള റോഡുകളിൽ കൂടിയാണ് നമ്മൾ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് നമ്മൾ മലയിലേക്കുള്ള കയറ്റം കയറി തുടങ്ങിയത്. ഇതുപോലുള്ള വളവുകളും നല്ല വളവുകളാണ്. പിന്നാണെങ്കിൽ അങ്ങും ഇങ്ങും മോശമായ കുറച്ച് റോഡുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഏറെക്കുറെ നല്ല റോഡുകളാണ്. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ ഇവിടെയും പൊളിഞ്ഞു കിടക്കുന്നത്. വരുന്ന വഴിയിൽ തന്നെ നമുക്ക് ഈ കാണുന്ന തരത്തിലെ തേയിലത്തോട്ടങ്ങൾ കാണാൻ പറ്റുന്നതാണ്. ഈ മലകളുടെയൊക്കെ ഏറ്റവും മുകളിലായിട്ടാണ് ആ എസ്റ്റേറ്റ് വരുന്നത്. നമുക്കിനി ഇവിടുന്ന് കുറേ പോകാനായിട്ടുണ്ട്. നമ്മളിപ്പോൾ AMBANAAD ESTATE എത്തിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച്
അവിടെ ഇവിടെ എല്ലാവരും പിടിച്ച് ചെക്കിങ്ങാണ്. ഇങ്ങോട്ട് കാണിറ, അങ്ങോട്ട് കാണിറ, ഒറ്റ മൊത്തത്തിൽ കൊള്ളാം, നല്ലൊരു സെറ്റ് സ്ഥലം തന്നെയാണ്. ഇവിടേക്ക് ഒരു ദിവസം താമസിച്ച് കഴിയുമ്പോഴേ ഇതിൻ്റെയൊക്കെ ഒരു ഫീല് മനസ്സിലാവത്തുള്ളൂ. കണ്ടോ, ഒരു വലിയൊരു മല, ഇത് കണ്ടില്ലേ, അടിപൊളി ലുക്കാണ് ഇവിടെ എല്ലാം കാണാനായിട്ട്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി ഏരിയ. വേണ്ടിയാണെങ്കിലേ പുനലൂരിൽ നിന്ന് തെന്മല വരിക. തെന്മലയിൽ നിന്ന് ആര്യങ്കാവ് റോഡിൽ കഴുതുരുട്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടേക്ക് എത്തുക. അവിടുന്ന് ഫസ്റ്റ് ലെഫ്റ്റ് എടുത്ത് കയറുക. ആ റോഡ് നേരെ വരുന്നത് AMBANAAD ESTATE. പിന്നെ റോഡ് നല്ല മോശമാണെന്നൊന്നും പറയാനില്ല, നല്ല റോഡൊക്കെ തന്നെയാണ്. അങ്ങും ഇങ്ങും കുറച്ച് ഇളകി മറിഞ്ഞ കിടപ്പുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ് ഇവിടുന്ന്. ഇപ്പം സമയം 3:30 ആയിട്ടുണ്ട്. ഇനി ചേച്ചിയൊക്കെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം ഞങ്ങളിതുവഴി തിരിച്ച് ആയൂർ പോവാണ്. അതുപോലെ ഇവിടെയാണെങ്കിൽ വന്നിട്ട് ഒരു ദിവസമോ 2 ദിവസമൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ദിവസത്തേക്ക് 5000 രൂപയാണെന്നാണ് പറഞ്ഞത്. ഇവരുടെ തന്നെ ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട് ഇവിടെ. ഫുഡ് കൂടാതാണ് ഈ 5000 രൂപ എന്ന് പറഞ്ഞത്. ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. ഇവനെന്താ അങ്ങോട്ട് കൊണ്ടുപോയത്?
അതുപോലെ പിന്നാണ് കഴുതുരുട്ടിന്ന് ജീപ്പ് സർവീസ് ഉണ്ട് ഇങ്ങോട്ടേക്ക്, AMBANAAD ESTATE. അവർ പിന്നെ നമ്മൾ വരുന്ന കണക്ക് നിർത്തി നിർത്തി തരത്തൊന്നുമില്ല സ്ഥലങ്ങളൊന്നും കണ്ടുവരാൻ വേണ്ടി. അവർ നേരെ അവിടുന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഈ AMBANAAD ESTATE കൊണ്ട് വണ്ടി നിർത്തും. പിന്നെ വൈകുന്നേരം 6 മണിക്ക് തെങ്കാശി ബസ്സുണ്ട്. ഇത് രണ്ടുമാണ് ഇവിടത്തേക്ക് സർവീസ് നടത്തുന്ന വണ്ടികൾ.